ഹായ് <laughs> എന്ന് എല്ലാവർക്കും നമസ്കാരം.
ഹലോ, അസ്സലാമു അലൈക്കും.
അപ്പോൾ HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
HS
അപ്പോൾ എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ ഉഷാറല്ലേ? തണുത്തില്ല എല്ലാവരും? അപ്പോൾ നമ്മൾ ഇന്ന് പിന്നെ വീഡിയോസ് ഓഫറാണ്, കിഡിലും ഓഫർ ഷോൾ മാക്സി 300 രൂപക്ക് ഷോൾ മാക്സി ഇട്ടാ.
ഷോൾമേ. പിന്നെന്താ അറിയോ, ഒരു പീസൊക്കെ ഉള്ളത് ഉണ്ട് കേട്ടാ.
അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാവുക.
ഓഫറല്ലേ
1 2 3 ആയിട്ട് പല ഐറ്റംസിലും കൂടിയാണ് വരുന്നത്.
അത്. ആ ഒരു കളറിന് രണ്ട് മൂന്നെണ്ണം ചോദിച്ചാൽ ചിലത് നമ്മളെ അടുത്ത് ഉണ്ടാവൂല, അതാണ് പ്രശ്നം.
അപ്പോൾ ഇത് എത്ര റേറ്റ് എന്ന് വെച്ചാൽ 300 രൂപ ഉള്ളൂ. 56 സൈസ് തന്നെയാണ്. 46 ചെസ്റ്റ് അളവ്, 44 ചെസ്റ്റ് അളവിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടാ.
ഡെലിവറി ചാർജ് ഉണ്ടാവും, ഡെലിവറി ഫ്രീ ഇല്ല കേട്ടോ.
മിനിമം രണ്ട് പീസ് എടുക്കുക.
മിനിമം പരമാവധി 2 പീസ് എടുക്കുക. അപ്പോൾ 300 രൂപക്കുള്ള ഐറ്റംസാണ്. പിന്നെ നമ്മൾ ഗിവ് അവേ ഇപ്രാവശ്യം ആരും അതിൽ രണ്ടായത് നമ്മൾ പറയാൻ വിട്ടുപോയി, പക്ഷേ അതിൽ പങ്കെടുത്തിട്ടുള്ളവരെ വെച്ചിട്ട് നമ്മൾ നറുക്കെടുക്കുന്നുണ്ട് കേട്ടോ.
ഒരു വീഡിയോനെ നറുക്കെടുക്കുള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്ന്, പിന്നെ ഏതെങ്കിലും ഒരു വീഡിയോനെ എടുക്കുള്ളൂ. അതുകൊണ്ട് എല്ലാ വീഡിയോയിലും കമന്റ് ഇട്ടാളീന്ന് ഇന്നലെ ഞങ്ങളോട് പറഞ്ഞു.
അപ്പം ഇനി നിങ്ങളൊരു കാര്യം ചെയ്തോളി, നമുക്ക് ഇനി ഇവിടുന്ന് കമൻറ്റ് ഇട്ടോളി നിങ്ങൾ. അതായത് 10 വീഡിയോസിൽ പിന്നെ ഇടുക 2 മണിക്കൂറിനുള്ളിൽ അല്ലേ?
കമന്റ് ഇട്ടോളി.
2 മണിക്കൂറിനാണ് വീഡിയോ ഇട്ടാൽ 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ വന്ന് കമൻറ്റ് ഇടുന്ന ആൾക്കാരെ 10 വീഡിയോസ് നമ്മൾ സാധാരണ പറഞ്ഞാൽ തന്നെ ഇനി തിരഞ്ഞെടുക്കൂട്ടാ.
ആ 2 മണിക്കൂറിൽ എങ്ങനെ വെച്ചാൽ കമന്റ് ഇട്ടു.
അപ്പോൾ അടിപൊളി മാക്സിയാണ്, നിങ്ങൾ കണ്ട മാക്സിയൊക്കെ തന്നെ ആവും. പക്ഷെ നമ്മൾ പോവാ, ഓഫറാണ് ഇന്ന്, കിട്ടില്ല ഓഫറാണ് കേട്ടോ, വാങ്ങിച്ചോളി. പെരുന്നാളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇനി പിന്നെ ഇതിൽ churidar HSH women's fashion നല്ല അടിപൊളി ബിറ്റ് വന്നിട്ടാ.
ചുരിദാറൊക്കെ വേണ്ടിയവർക്ക് HSH ഇപ്പൊ ബിറ്റാണ് ഞാൻ കൂടുതലും ഇട്ടുകൊണ്ടിരിക്കണത്.
അപ്പോൾ കൂടുതൽ ബിറ്റാണ് വന്നിട്ടുണ്ട്, ബിറ്റ് കൂടുതലൊക്കെ വന്നിട്ട് നാളെ വീഡിയോസൊക്കെ ഉണ്ടായാലും ചാനൽ പോയി നോക്കിക്കോളി, ഇടയ്ക്കിടയ്ക്ക് കിട്ടാ ഒന്ന് എത്തി നോക്കിക്കോളിയേ.
ബിറ്റാണ് കൂടുതൽ വന്നത് നമുക്ക്. ഇപ്പൊ ബിറ്റ് ട്രെൻഡായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വീഡിയോസിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ അടിപൊളി ഐറ്റംസ് ഉണ്ട് കാണിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ കിടിലൻ ഓഫറിലാണ് നമ്മളിന്ന് മാക്സി കാണിച്ചിട്ടുള്ളത്. ഓഫർ എന്ന് പറഞ്ഞാൽ 300 രൂപക്കാണ് ഷോളും മാക്സിയും കൂടി കൊടുക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് 48 വരുന്നുണ്ട്, 56 സൈസാണ്, 13 ഇഞ്ച് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷോളൊക്കെ അടിപൊളി കേട്ടോ, വെറൈറ്റിയാണ്. ഇതിൻ്റെ ഷോളൊക്കെ തുണിമ വരുന്ന പ്രിൻ്റാണ്. ഞാൻ ഫുള്ളായിട്ട് നീർത്തുന്നില്ല, 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നതാണ് ഷോൾ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്, കിടിലൻ ഓഫറാണ്. ഒന്നൊന്നും നോക്കിയിട്ടില്ല, കാരണം ഇന്ന് 300 റുപ്യക്കാണ് നമ്മൾ സാധനം അടിച്ച് ഇളക്കുകയാണ്. ഡെലിവറി ചാർജ് ഉണ്ടാവും, ഡെലിവറി നിങ്ങൾ എടുത്താൽ മതി. മിക്കവാറും നിങ്ങൾ 2 പീസെങ്കിലും എടുക്കട്ടാ. നല്ല അടിപൊളി ഡിസൈനിലാണ് ഒക്കെ വരുന്നത്, ഒക്കെ തുണിമ വരുന്ന പ്രിൻ്റാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇത് 48 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. 56 സൈസാണേനും. പിന്നെ അതേപോലെ ഇതിൻ്റെ 14 ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് കേട്ടോ. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഷോള് 2.25 മീറ്റർ ലെങ്ത്ത് നീളം വരുന്നുണ്ട് കേട്ടോ. ഒക്കെ അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് ഫുള്ള് കാണിക്കുന്നത്. നല്ല അടിപൊളി മോഡലാണ്. 300 രൂപക്കാണ്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 340 ആ റേഞ്ചിന് കൊടുത്ത മാക്സിയാണ്. ഓഫർ ആകുമ്പോൾ 300 റുപ്യക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത് കേട്ടോ. അളവൊക്കെ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അളവ് 46 ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ 14 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ ഹിപ് സൈസ് ഒരു 50 48 ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. 56 സൈസാണ് കേട്ടോ. 56 ഇതിൻ്റെ സൈസ് വരുന്നത്. കിടില മോഡലാണ്. ഇനി നമ്മളിങ്ങനെ ഒരു ഓഫർ പിന്നെ അതായത് കിഡിൽ ഓഫറാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. ഓക്കെ, 300 രൂപക്കാണ് ഷോളും മാക്സിയും കൊടുക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റംസിലാണ് നമ്മളിന്ന് ഫുള്ള് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരാം. അതായത് വീഡിയോസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ വീഡിയോസിൽ നിന്ന് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം. ഈ നമ്പറിൽ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടിപൊളി മോഡലാണ്, കണ്ടില്ലെങ്കിൽ നല്ല തുണിമ വരുന്ന പ്രിൻ്റാണ് അതൊക്കെ കേട്ടോ. അതല്ലാതെ കെടി പ്രിൻ്റിലില്ല. കെടി പ്രിൻ്റിലുള്ളത് നമ്മൾ കെടി പ്രിൻ്റിൽ നിന്ന് തന്നെ പറയും. ഇത് തുണിമ വരുന്ന പ്രിൻ്റാണ്. റേറ്റ് 300 രൂപ ഓഫറാട്ടാ, ആരും മറക്കണ്ട. ഓഫർ 300 രൂപയ്ക്ക് ഷോളും മാക്സിമം ആണ് നമ്മളിന്ന് കൊടുക്കുന്നത്. അടിപൊളി ഐറ്റംസ്. ഇതിൻ്റെ 46 ചെസ്റ്റ് അളവ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ചെസ്റ്റ് അളവ് 46, ഹിപ് സൈസ് 50, 48 ഉണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വേണ്ട ഷോളാണ് കേട്ടോ. ഞാൻ കാണിച്ച മാക്സിൻ്റെ ഷോളാണത്. പിന്നെ നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കണ്ടോ, ഇതൊരു അടിപൊളി ഐറ്റംസ് ആണ്, നല്ല അടിപൊളി മോഡൽ. അപ്പോൾ സ്ക്രീൻഷോട്ട് കറക്റ്റായിട്ട് നിങ്ങൾ വിട്ട് തരാം കേട്ടോ നമ്മളിത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ 2.25 മീറ്റർ നീളം. ഞാൻ ഷോളൊന്ന് നീർത്തി തരാം. ഫുള്ള് ലെങ്ത്ത് കാണണമെങ്കിൽ ഒന്ന് കണ്ടാലിന്ന്. ഇതിൻ്റെ പിന്നെ ഷോളൊക്കെ 2.25 മീറ്ററാണ് എല്ലാതും വരുന്നത്. അതായത് റെഡിൽ ലൈന് വന്നിട്ടുള്ള ഒരു മോഡലാണിത്. ഇതാ ഇതിലെ ഒക്കെ അടിപൊളി ഐറ്റംസ് ആട്ടെന്ന് 300 രൂപയാണ്. 300 പറഞ്ഞ് പറഞ്ഞിട്ട് അതന്നെ ഷോൾ മാക്സി കാണിക്കുമ്പോൾ വരുന്നത്. അപ്പോൾ 300 ഇല്ല, 300 രൂപ. 300 രൂപയ്ക്ക് ഷോളും മാക്സിമം ഓഫറാണ്, കിഡിലും ഓഫറാണ് എന്നിട്ടാ. പിന്നെ എത്ര പീസ് എടുത്താലും ഡെലിവറി ചാർജ് ഉണ്ടാവും. ഇനി ഇത് നമുക്ക് ഡെലിവറി ഫ്രീ ഒന്നുമില്ല. എത്ര പീസ് എടുക്കുകയാണെങ്കിലും 300 രൂപ വെച്ചിട്ടാണ് കൂട്ടുക, ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല ലൈനിൽ വരുന്ന ഐറ്റംസാണിത്. പിന്നെ തുണിമ വരുന്ന പ്രിൻ്റാണ്. ഒരിക്കൽ കൂടി ഞാൻ ഇതിൻ്റെ അളവ് പറഞ്ഞിട്ട് ഷോൾ നിർത്തി തരാം, ഒന്ന് ഫുള്ള് ലെങ്ത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് അടിപൊളി ഷോളാണേ. അപ്പം ഇനി ഇത് കെടി പ്രിൻറ്റിൽ വരുന്നതായിട്ട് ഇത് 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 48 ചെസ്റ്റ് അളവും വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു 50 വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഷോളാണത്. 300 രൂപ തന്നെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇപ്പോൾ കാണിച്ചത് കളർ ചേഞ്ച് ആണ്, അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഓക്കെ, അതിൻ്റെ ഷോൾ കേട്ടോ, അടിപൊളിയാണ് ഷോളൊക്കെ കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് നിങ്ങൾ എടുത്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ വേണ്ട മാതിരി നിങ്ങൾക്ക് എടുക്കട്ടാ. അപ്പോൾ ഡെലിവറി ചാർജ് ഒന്നും ഫ്രീ ഇല്ല. ഡെലിവറി നിങ്ങൾ എടുക്കുക. മാക്സിമം 2 പീസെങ്കിലും എടുക്കുക. 300 രൂപയ്ക്ക് ഷോളും മാക്സിമം കൂടെ. ഇതൊരു പ്ലെയിനിൽ എംബ്രോയ്ഡ് വർക്ക് വരുന്നുണ്ട്. 380-നൊക്കെ വിറ്റിരുന്ന അംശമാണ്. ഇത് 300 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു കരിനീലാണ് ഇതിൻ്റെ ഷോൾ കണ്ടില്ല, മാക്സിൻ്റെ കറ വെച്ചിട്ടാണ് അതിൻ്റെ ഷോൾ ഡിസൈൻ വരുന്നത്. പിന്നെ ഇതും തുണിമ വരുന്നൊരു പ്രിൻറ്റ്, തുണിമ വരുന്നൊരു പ്രിൻറ്റ് 300 രൂപ ട്ടാ. ഒന്നും നോക്കിയിട്ടില്ല, നമ്മളിന്ന് 300 രൂപക്ക് അടിച്ച് ഇളക്കിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ഇന്ന് കിഡിലും ഓഫർ കേട്ടോ. ഇനി പുതിയ ഐറ്റംസ് ഒക്കെ വരാൻ പോവണേ. ഇപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് ചെറിയ കച്ചവടക്കാരുണ്ടെങ്കിൽ മൊത്തത്തിലാണ്ട് എടുത്തോളിട്ടാ. ഓക്കെ അടാ, ഇതിൻ്റെ ഷോളാണ് കേട്ടാ. നിർത്തി തരാം, ഫുള്ളാ നിർത്തി തരാം. 2.25 മീറ്റർ ലെങ്ത്താണ് ഷോളൊക്കെ വരുന്നത്. എല്ലാ മോഡലും ഷോൾ. അപ്പോൾ ഗീവ് അവേൻ്റെ കാര്യം ആരും നിങ്ങൾ മറക്കണ്ട. ഇനി നമ്മൾ ഗീവ് അവേ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വീഡിയോസ് ഇട്ടാൽ 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ വന്നിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാർ നമ്മൾ 10 വീഡിയോസിൽ നിന്ന് തിരഞ്ഞെടുക്കൂട്ടാ. അപ്പോൾ ഇത് കെടി പ്രിൻറ്റിലുള്ള ഒരു ഐറ്റംസാണ്. 46 ചെസ്റ്റ് അളവാണ്, 56 സൈസാണ്. രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ സാധനം അയക്കുക.
അപ്പോൾ പിന്നെ അതൊക്കെ കെടി പ്രിന്റിൽ വരുന്ന ഐറ്റംസ് ആണ്. 40, ഇതിന്റെ ചെസ്റ്റ് അളവ് 44 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചതിന്റെ ചെസ്റ്റ് അളവ് 44 വരുന്നത്. അതിന്റെ ഷോൾ ഇതട്ടാ. അതിന്റെ ചെസ്റ്റ് അളവ് 44, 56 സൈസ് തന്നെയാണ് ഇത്. ഇതൊക്കെ ചെസ്റ്റ് അളവ് 44 വരുന്നത് കേട്ടോ. 56 സൈസിൽ 13 ഇഞ്ച് കയ്യിറക്കാണ്. ഇനി തിരക്കൂടാൻ നിൽക്കണ്ട, എല്ലാ അളവും ഞാൻ കറക്റ്റായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഇതാ പിന്നെ വാങ്ങിച്ചിട്ട് റിട്ടേൺ ഇല്ല കേട്ടോ. റിട്ടേൺ ഒരിക്കലും ഇല്ല, റിട്ടേൺ ഓപ്ഷൻ ഇല്ല നമ്മുടെ അടുത്ത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് എന്തെങ്കിലും നമ്മൾ കണ്ണിൽ കാണാത്ത കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കും കേട്ടോ. കണ്ടോ, ഇതും ഗടി പ്രിന്റിൽ വരുന്നതാണ്. ഇതിന്റെ അളവ് നമ്മൾ 46 ചെസ്റ്റ് അളവ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 46 ഉള്ളതാണിത്. 15 14 കയ്യിറക്കം വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മളെ വീഡിയോ. ഇതിലൊരു വീഡിയോക്ക് എല്ലാ വീഡിയോയിലും കമന്റ് ഇടാൻ പറഞ്ഞിരുന്നു ഞാൻ ഇന്നലെ. കഴിഞ്ഞ ഗിവ് അവേ കഴിഞ്ഞ ശേഷം എല്ലാ വീഡിയോയിലും കമന്റ് ഇട്ടോളി തന്നെ. എന്താ വെച്ചാൽ ഒരു വീഡിയോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, അപ്പം നിങ്ങൾ അതിൽ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം ഇതിൽ നിന്നൊരു വീഡിയോയിൽ നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തിട്ട് കമന്റ് എടുക്കും.
ജംബോ മാക്സ് തന്നെ എടുക്കാം കേട്ടോ.
ആ, ജംബോ മാക്സ് തന്നെ എടുക്കാം. അപ്പം ഇതിന്റെ കമന്റ് ബോക്സ് തുറന്നിട്ട് ഇതിന്ന് നമ്മളൊന്ന് എടുക്കൂട്ടാ, നോക്കിക്കോ. പിന്നെ നമ്മൾ കമന്റിന്റെ റീപ്ലൈ തരാൻ സമയം കിട്ടൂല കേട്ടോ, അതുകൊണ്ടാണ് റീപ്ലൈ തരാത്തത്, അതൊന്നും വിചാരിക്കണ്ട. അപ്പം നമ്മൾ കമന്റിന് റീപ്ലൈ തരാത്തത് എന്താന്നുള്ളത് ഒരു കൺഫ്യൂഷൻ വേണ്ട കേട്ടോ. നമ്മൾ തരാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. നിങ്ങൾ വാട്സപ്പ് ചെയ്തോളി, എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. കമന്റിന് റീപ്ലൈ തരാത്തത് അതാണ്.
അപ്പോൾ ഇതാണ് ആള്. നേരത്തെ തന്നെ കാണിച്ചാൽ കുടുക്കി
എന്താണ് ഇതെന്താ പേര്? ഇതാരാണെന്ന് അറിയൂല.
ഉയരങ്ങൾ കീഴടിക്കുക എന്താണ്.
യൂസർ 95600 ആണ് കേട്ടോ ഇത്. പിന്നെ ഇവർ വന്നിട്ട് പിന്നെ നമുക്ക് കമൻറ്റ് ചെയ്യട്ടാ, അല്ല വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ ആളെന്നെയാണ് അറിയൂലല്ലേ. ഒരു ഇങ്ങനായാലും നിങ്ങൾ ഈ യൂസറൊക്കെ ഇടുന്നവർ ഒരു ID ഇടട്ടോ, എന്തെങ്കിലും പേരോ എന്തെങ്കിലുമൊക്കെ. ഓക്കെ, കട്ട് ചെയ്യ്, അതൊന്ന് പിൻ ചെയ്ത. അപ്പോൾ ഗിവവേന്റെ വിജയി ആ ഒരു പേരില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് വീഡിയോയിൽ.
അപ്പോൾ സംഭവം അപ്പോൾ അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിന് സ്ക്രീൻഷോട്ട് ഇട്ട് വരിക കേട്ടോ.
സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഒരു വിത്ത് ഷോൾ നൈറ്റിയാണ് സമ്മാനം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടില്ലേ?
കാരണം മെറ്റീരിയലും കളറും ഒക്കെ പറഞ്ഞത് നോക്കുക, അളവും പറഞ്ഞത് നോക്കിയിട്ട് തന്നെ വാങ്ങുക.
ഓക്കെ
നമ്മളെ ചീത്ത അറിയരുത്, കറക്റ്റ് നോക്കിയിട്ട് വാങ്ങുക. എല്ലതും നമ്മളെ കറക്റ്റായിട്ട് പറയും. അതൊന്നും കൂടി പറയാനുള്ളത്, നമ്മളോട് ചോദിക്കുക, അവിടെ നമ്മൾ അളവിടുമ്പോൾ തന്നെ നോക്കുക. കാരണം പിന്നെ നമുക്കത് ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങൾ പിന്നെ പിറ്റേ ദിവസം മെസ്സേജ് ചെയ്യുമ്പോൾ അത് എത്ര അളവാന്ന് ചോദിച്ചാൽ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. വീഡിയോ കാണുമ്പോൾ തന്നെ കറക്റ്റായി കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുമ്പോൾ നമ്മൾ പറയും കാര്യങ്ങളൊക്കെ.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം കേട്ടോ.
അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇനി ഗീവ് അവേ സാധാ പോലെ തന്നെ 10 വീഡിയോ.
ഇനി സാധാ ഗീവ് അവേ ഉണ്ടാവും. അപ്പോൾ ഇതിന് വീഡിയോസ് ഇട്ടാൽ 2 മണിക്കൂറിന്റെ ഉള്ളിൽ വന്നിട്ട് കമൻറ്റ് ഇടുക.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറയാൻ വിട്ടുപോയിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളും പറയാൻ മറന്നു പോയതാണ്. ഓക്കെ, അപ്പോൾ ശരി, അടുത്ത കാണാം.